അത്ഭുത പ്രവൃത്തികൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ഈശോ പറഞ്ഞു. അതെന്ത് അത്ഭുത പ്രവൃത്തികളാണ്? അങ്ങനെ ചെയ്ത ആൾക്കാരാണ് വിശുദ്ധ saint സെനാപ്പോസ് 33 മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്. സ ഫ്രാൻസിസ് പബോള ഈ വിശുദ്ധൻ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഈ വിശുദ്ധൻ, അതായത് ഫ്രാൻസിസ് അസീസിയോട് പ്രാർത്ഥിച്ചിട്ടാണ് ഒരു മക്കളുണ്ടാകാത്ത ദമ്പതിമാര് ഫ്രാൻസിസ് അസീസിയോട് ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഒരു കുഞ്ഞിനെ ലഭിച്ചു. ഈ കുഞ്ഞിനെ അവർ നേർച്ച നേർന്നു, 14-ാമത്തെ വയസ്സിൽ ഞാൻ അസീസി പുണ്യാളൻ്റെ ആശ്രമത്തിൽ ഞാൻ കുഞ്ഞിനെ കാഴ്ചവെച്ചോളാം. അങ്ങനെ കുഞ്ഞിനെ കാഴ്ചവെച്ചു. ഈ കുഞ്ഞ് അവിടെ നിന്ന് വളരാൻ തുടങ്ങി. കുഞ്ഞ് വളരുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ഈ 14 വയസ്സുള്ള ഈ ബാലൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അൾത്താരയിൽ ധൂപിക്കാൻ ധൂപക്കുറ്റിയിൽ കനൽ കൊണ്ട് കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഒരു ദിവസം ധൂപക്കുറ്റി പെട്ടെന്ന് കുർബാന തുടങ്ങി. ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിപ്പോയി. പെട്ടെന്ന് കുർബാന തുടങ്ങി. അപ്പോൾ ധൂപക്കുറ്റിയിൽ കനലിട്ടുകൊണ്ട് ചെല്ലണം, അല്ലെങ്കിൽ വഴക്ക് പറയും. ഈ കൊച്ച് അടുപ്പിൽ നിന്ന് കനൽ കൈ കൊണ്ട് വാരി ധൂപക്കുറ്റിയിലിട്ടു. ധൂപക്കുറ്റി കുറച്ച് പോക്കറ്റിലിട്ടുകൊണ്ട് ഓടി. അപ്പോൾ മറ്റു നോക്കി നിന്നവൻ ഓർത്തു, ഇത് കനലൊന്നും ആയിരിക്കാലെന്ന് പറഞ്ഞാൽ അവൻ ചെന്ന് കനലെ പിടിച്ച് പൊള്ളി. എന്നിട്ട് ധൂപക്കുറ്റി പകുതി കനല് ധൂപക്കുറ്റി വാരിയിട്ട് പകുതി പോക്കറ്റിട്ടുണ്ട്, പോക്കറ്റിൽ നിന്ന് കനൽ വാരിയിട്ടിട്ട് കൊണ്ട് ധൂപിക്കുക. അപ്പോൾ അങ്ങനെ ഈ ലോകത്തിലെ തീ പോലും സ്പർശിക്കുകയില്ലാത്ത അഗ്നി അഭിഷേകമുണ്ടായിരുന്ന ഈ ഫ്രാൻസിസ് പവോള ഒരു ദിവസം നടക്കുന്ന വഴി, നടന്നു പോകുന്ന വഴി ഒരു മരം വെട്ടുകാരൻ മരം വെട്ടിക്കൊണ്ടിരുന്ന് മരം മറിഞ്ഞു വീണ് അയാൾ ചെതറി മരിച്ചുപോയി. ഭാര്യ അടുത്ത് നിന്ന് കരയുക, എൻ്റെ ഭർത്താവ് എനിക്ക് ഞങ്ങളെ ഈ മരം വെട്ടിയ ഞങ്ങൾ ഈ കുടുംബം ഈ എൻ്റെ ഭർത്താവ് കുടുംബം നടത്തിക്കൊണ്ടിരുന്നത്, ജീവിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഈ വിശുദ്ധൻ്റെ കാല് പിടിച്ച് കരയുക. അപ്പോൾ വിശുദ്ധൻ മുട്ടയെ കുത്തി നിന്നിട്ട് കുരിശ് വരച്ചിട്ട് സ്വർഗസ്ഥനായ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ശൂന്യതയിൽ നിന്നും മനുഷ്യന് ജന്മം നൽകിയവനെ, നിനക്ക് അസാധ്യമായതൊന്നുമില്ലല്ലോ. ഈ മാംസം വന്ന് കൂടി അയാൾ ഉയർത്തെഴുന്നേറ്റു.